ഇന്ത്യയിലെ ഒന്നാം നമ്പർ സംസ്ഥാനമാണെങ്കിലും ചില കാര്യങ്ങളിൽ കാശ്മീരിനും പിറകിലാണ് കേരളമെന്ന് മനസ്സിലാക്കി തന്ന ഒരു ദിവസമായിരുന്നു കടന്നുപോയത്. കാശ്മീരിലെത്തിയിട്ട് ഞങ്ങളുടെ ആദ്യ ദിവസം രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് kashmir കറങ്ങാനായി ഇറങ്ങാമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. ശരത്തിന്റെ അടുത്തു നിന്നും kashmir പാക്കേജ് എടുത്തിട്ടുള്ളതിനാൽ ബ്രേക്ക്ഫാസ്റ്റ് ഫ്രീ ആണ്. ബുഫേ ബ്രേക്ക്ഫാസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഏത് വിഭവവും എത്ര വേണമെങ്കിലും കഴിക്കാം. പൊതുവെ ഹോട്ടലുകളിലെ ബുഫേ എനിക്കത്ര താല്പര്യമുള്ളതല്ല. എന്നാൽ നീതുവിന്റെ കാര്യം അങ്ങനെയല്ല. ഉത്തരേന്ത്യൻ വെജ് വിഭവങ്ങളോടാണ് നീതുവിന് താല്പര്യം. ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച ലഗേജെല്ലാം പാക്ക് ചെയ്ത് വണ്ടിയിലാക്കി യാത്ര തുടങ്ങി. തണുപ്പ് കാലത്തിന്റെ കാഠിന്യം കൊണ്ടാവാം മരങ്ങളെല്ലാം ഇലപൊഴിച്ചു നിൽക്കുന്നു. മനോഹരമായ ആപ്പിൾ തോട്ടങ്ങൾക്ക് നടുവിലൂടെയാണ് ഞങ്ങളിപ്പോൾ യാത്ര ചെയ്യുന്നത്. അമർനാഥ് തീർത്ഥാടകർക്ക് വേണ്ടിയുള്ള pahalgam ഇലെ ബേസ് ക്യാമ്പാണ് ഈ കാണുന്നത്. തീർത്ഥാടന സമയമല്ലാത്തതിനാൽ ബേസ് ക്യാമ്പെല്ലാം ഒഴിഞ്ഞു കിടക്കുന്നു. pahalgam ഇലെ ഒരു ഫോട്ടോ പോയിന്റ് കണ്ടുകൊണ്ട് വണ്ടി ഒതുക്കിയതാണ്. കുറച്ച് ഫോട്ടോസ് എടുക്കാമെന്ന് കരുതി ഇറങ്ങിയതാണെങ്കിലും കച്ചവടക്കാരെല്ലാം ചുറ്റും കൂടിയിട്ടുണ്ട്. ഇതിപ്പം മൊയിലിനെ പിടിച്ചുകൊണ്ട് ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞു വന്നതാണ്. ഒരു വട്ടം മൊയിലിനെ കയ്യിലെടുക്കുന്നതിന് അമ്പത് രൂപയാണ് ചോദിക്കുന്നത്. ഷാൾ വിൽപ്പനക്കാരൻ്റെ അടുത്ത് നീതു കൂടിയിട്ടുണ്ടെങ്കിലും പാവം കച്ചവടക്കാരനറിയില്ലല്ലോ വാങ്ങാനുള്ളതല്ലെന്നുള്ള കാര്യം. നീതു പൊതുവെ അങ്ങനെയാണ്. എല്ലാ സാധനങ്ങളുടെയും വില ചോദിക്കും. അത്രമേൽ ഇഷ്ടപ്പെടുന്നത് മാത്രമേ വാങ്ങാറുള്ളൂ. ഇദ്ദേഹം വാൾനട്ട് വിൽക്കാനായി വന്നതാണ്. ഒരു പാക്കറ്റ് വാൾനട്ടിന് ഇരുന്നൂറ് രൂപ മാത്രമാണ് ഇവിടെ വിലയുള്ളത്. കർഷകനാണെന്നും ഇദ്ദേഹത്തിന്റെ സ്വന്തം തോട്ടത്തിൽ നിന്നും കൊണ്ടുവന്നതാണെന്നുമാണ് പറഞ്ഞത്. ഒരു പാക്കറ്റ് വാൾനട്ടും വാങ്ങി ഞങ്ങൾ യാത്ര തുടർന്നു. വണ്ടിയിൽ അല്പം ഡീസൽ ഫില്ല് ചെയ്യാനായി പമ്പിലൊതുക്കിയതാണ്. എന്നാൽ ഇവിടുത്തെ ഡീസൽ വില ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞിരിക്കുന്നു. ലിറ്ററിന് എൺപത്തിമൂന്ന് രൂപ മാത്രമാണ് കാശ്മീരിൽ ഇന്നത്തെ ഡീസലിന്റെ വില. നമ്മളുടെ നാട്ടിലെ ഡീസൽ വിലയേക്കാൾ പതിമൂന്ന് രൂപ കുറവ്. വണ്ടിയിൽ ഡീസൽ നിറച്ച് ഞങ്ങൾ യാത്ര തുടർന്നു. pahalgam ഇലെ പ്രധാന ഹോഴ്സ് റൈഡിംഗ് പോയിന്റ് എത്തിയപ്പോൾ വണ്ടി ഒതുക്കിയതാണ്. വണ്ടി പാർക്കിങ്ങിൽ നിർത്തിയപ്പോൾ തന്നെ ഇദ്ദേഹം ഞങ്ങളുടെ അടുത്തേക്ക് വന്നതാണ്. കുതിരയെ വേണമോ എന്ന് ചോദിച്ചാണ് എത്തിയത്. ഇവിടെ നിന്നും അഞ്ചാറ് കിലോമീറ്റർ കുതിരപ്പുറത്ത് പോയാൽ മിനി സ്വിറ്റ്സർലൻഡ് എന്നറിയപ്പെടുന്ന സ്ഥലത്തെത്താം. pahalgam ഇലെ ഒരു പ്രധാന ആകർഷണ കേന്ദ്രമാണ് മിനി സ്വിറ്റ്സർലൻഡ്. കുഞ്ഞിനെയും കൊണ്ട് കുതിരപ്പുറത്ത് പോയി റിസ്ക് എടുക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് തന്നെ മിനി സ്വിറ്റ്സർലൻഡിലേക്കുള്ള യാത്ര ഞങ്ങൾ ഉപേക്ഷിച്ചിരുന്നു. എങ്കിലും കുതിരകളുടെ റേറ്റൊക്കെ വെറുതെ ഒന്ന് തിരക്കി. ഇദ്ദേഹം പറയുന്നത് ഒരു കുതിരയ്ക്ക് ഗവൺമെന്റ് റേറ്റ് രണ്ടായിരത്തി നാനൂറ് രൂപയാണെന്നാണ്. ഞങ്ങൾക്കത് ഡിസ്കൗണ്ട് ചെയ്ത് ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് തരാമെന്നാണ് പറയുന്നത്. എന്നാലൊന്ന് ആഞ്ഞു വില പേശിയാൽ അഞ്ഞൂറ് രൂപയ്ക്ക് വേണമെങ്കിലും ഇവിടെ കുതിര ലഭ്യമാണ്. കുതിരക്കാരനെയും ഒഴിവാക്കി തൊട്ടടുത്ത് കണ്ട മാർക്കറ്റിലേക്ക് വെറുതെ ഒന്ന് ഇറങ്ങിയതാണ്. തണുപ്പിനെ പ്രതിരോധിക്കാനുള്ള വസ്ത്രങ്ങളാണ് ഇവിടെ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നതെല്ലാം. അടുത്ത് ചെന്ന് സൂക്ഷിച്ചു നോക്കിയപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്. എല്ലാം പഴയ വസ്ത്രങ്ങളാണ് വിൽക്കാനിട്ടിരിക്കുന്നത്. നിന്ന് സമയം കളയാതെ ഞങ്ങൾ യാത്ര തുടർന്നു. pahalgam ഇലെ കടകളിലെല്ലാം വാൾനട്ടുകൾ അടുക്കി വെച്ചിരിക്കുന്നു. തൊണ്ടോടുകൂടിയ വാൾനട്ടിന് കിലോയ്ക്ക് ഇവിടെ ഇരുന്നൂറും ഇരുന്നൂറ്റി അൻപതും രൂപ മാത്രമാണ് വില. മലമടക്കുകളിൽ മഞ്ഞു വീണ് കിടക്കുന്നു. താഴ്വരയിലേക്ക് ഇറങ്ങിക്കിടക്കുന്ന കാശ്മീരി വീടുകൾ, മനോഹരമായ പ്രകൃതി ദൃശ്യങ്ങൾ. എത്ര മനോഹരമാണ് kashmir പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. അത് കണ്ടു തന്നെ അറിയേണ്ട കാര്യമാണ്. വീതി കുറഞ്ഞ ചുരംപാതകളിലൂടെയാണ് ഇപ്പോഴുള്ള യാത്ര. ചുരംപാതയുടെ ഒരു വശം വലിയ മലയും മറുവശം മനോഹരമായ താഴ്വരയുമാണ്. ചുരംപാതയിൽ അങ്ങിങ്ങായി വ്യൂ പോയിന്റുകളുണ്ട്. ഈ വ്യൂ പോയിന്റുകളിൽ നിന്നുള്ള kashmir താഴ്വരയുടെ കാഴ്ചകൾ അതിമനോഹരമാണ്. കാശ്മീരിലെ ഒരു പ്രൈമറി സ്കൂളാണ് ഈ കാണുന്നത്. ഒരു ചെറിയ കെട്ടിടത്തിൽ ഒരു കുഞ്ഞു സ്കൂളെന്ന് വേണമെങ്കിൽ പറയാം. സ്കൂളിലെ കുട്ടികളെല്ലാം പുറത്ത് കളിച്ചു നടക്കുന്നു. കാശ്മീരിന്റെ ഉൾപ്രദേശങ്ങളിലൂടെയാണ് ഞങ്ങളിപ്പോൾ യാത്ര ചെയ്യുന്നത്. കൊച്ചു കൊച്ചു ഗ്രാമങ്ങൾ, ഗ്രാമങ്ങളിലെ കൊച്ചു കൊച്ചു വീടുകൾ. മിക്ക വീടുകളുടെ മുമ്പിൽ ഇതുപോലെ കച്ചി കെട്ടിയ മരങ്ങളുണ്ടാവും. ഉച്ചയോടെ ചന്ദൻവാരി എന്ന് പറയുന്ന പ്രദേശത്തെത്തി. ചന്ദൻവാരിയും അമർനാഥ് തീർത്ഥാടകരുടെ ഒരു ബേസ് ക്യാമ്പാണ്. ക്യാമ്പെല്ലാം ഒഴിഞ്ഞു കിടക്കുന്നു. ക്യാമ്പിനോട് ചേർന്ന് തന്നെ ചെറിയൊരു കവലയുണ്ട്. എന്നാൽ കവലയിലെ കെട്ടിടങ്ങളെല്ലാം അടഞ്ഞു കിടക്കുന്നു. എല്ലാം താൽക്കാലിക കെട്ടിടങ്ങളാണെന്ന് തോന്നുന്നു.
ചന്ദൻവാരിയിൽ കുറച്ചധികം പേർ കൂടി നിൽക്കുന്നത് കണ്ടുകൊണ്ട് വണ്ടി പാർക്കിങ്ങിൽ ഒതുക്കി ഞങ്ങളും അവിടേക്ക് ചെന്നു. സംഭവം മഞ്ഞാസ്വദിക്കാനായി എത്തിയവരാണ് ഇവരെല്ലാം. കാശ്മീരിൽ മഞ്ഞു പെയ്തു തുടങ്ങിയപ്പോഴാണ് ഞങ്ങൾ കാശ്മീരിലെത്തിയിട്ടുള്ളത്. ഒരുപക്ഷെ ഒരാഴ്ച കൂടി കഴിഞ്ഞാൽ ഈ പ്രദേശമെല്ലാം മഞ്ഞുകൊണ്ട് മൂടിയേക്കാം. ഡ്രൈ ഫ്രൂട്ട്സ് ആണ് ഇവിടെ വിൽക്കാൻ വെച്ചിരിക്കുന്നത്. ഒന്നിനും വലിയ വിലയില്ല. നൂറ് രൂപ നൽകി എല്ലാ ഫ്രൂട്ട്സും മിക്സ് ചെയ്തു വാങ്ങി. ഉച്ചയായതോടെ നല്ലതുപോലെ വിശപ്പ് വീണിരിക്കുന്നു. ചന്ദൻവാരിയിലെ ഒരു കൊച്ചു തട്ടുകടയിൽ കയറി രാജ്മാ ചാവലിന് ഓർഡർ നൽകി കാഴ്ചകളും കണ്ടങ്ങനെ നിന്നു. തണുപ്പ് അസഹനീയമായി തുടങ്ങിയിരിക്കുന്നു. അല്പം വെയിലുള്ളതുകൊണ്ടാണ് വലിയ ബുദ്ധിമുട്ടില്ലാതെ നിൽക്കാൻ സാധിക്കുന്നത്. അധികം വൈകാതെ തന്നെ നല്ല ചൂട് രാജ്മാ ചാവലിങ്ങെത്തി. രാജ്മ എന്നറിയപ്പെടുന്ന പയറുകൊണ്ടുള്ള കറിയും ചോറുമാണ് രാജ്മാ ചാവൽ എന്ന് പറയുന്നത്. ഉച്ചഭക്ഷണത്തിന് ശേഷം ചന്ദൻവാടിയിൽ നിന്നും ഞങ്ങൾ യാത്ര തുടർന്നു. മനോഹരമായ സ്ഥലങ്ങളെത്തുമ്പോൾ വണ്ടി നിർത്തി ഫോട്ടോ എടുത്താണ് യാത്ര. ഇനി തിരിച്ച് pahalgam വഴി ശ്രീനഗറിലേക്കാണ് യാത്ര. വഴിയരികിൽ ഒരു തട്ടുകട കണ്ടുകൊണ്ട് വണ്ടി ഒതുക്കിയതാണ്. ഇതെന്താണെന്നറിയാനാണ് വണ്ടി ഒതുക്കിയത്. സംഭവം പൂരിയാണ്. ആദ്യമായിട്ടാണ് ഇത്രയും വലിയ പൂരി കാണുന്നത്. പൂരി ഒന്നോടെയും മുറിച്ച് പീസുകളാക്കിയും നൽകും. തണുപ്പത്ത് തണുത്ത പൂരി കഴിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾ യാത്ര തുടർന്നു. വഴിയരികിലെല്ലാം ഇത്തരം ആപ്പിൾ ജ്യൂസ് കടകൾ ധാരാളം കാണാനുണ്ട്. ആപ്പിൾ തോട്ടങ്ങളോട് ചേർന്ന് തന്നെയാണ് കടകളെല്ലാം ഇരിക്കുന്നത്. തണുപ്പ് കാലം തുടങ്ങിയതോടെ ആപ്പിൾ സീസൺ അവസാനിച്ചിരിക്കുന്നു. തോട്ടത്തിലെ മരങ്ങളിലൊന്നും ആപ്പിൾ കാണാനില്ല. എങ്കിലും ഒരു കടയുടെ മുമ്പിൽ വണ്ടി ഒതുക്കി. കടയിലേക്ക് ചെന്നതും കടക്കാരൻ നല്ല പ്യുവർ ആപ്പിൾ ജ്യൂസ് എടുക്കട്ടെ എന്നാണ് ചോദിച്ചത്. രണ്ടെണ്ണം എടുത്തോളം ഞാനും പറഞ്ഞു. കടയുടെ മുമ്പിൽ ബോക്സിൽ നിറയെ ആപ്പിളുകൾ നിരത്തി വെച്ചിട്ടുണ്ട്. കടക്കാരൻ പെട്ടെന്ന് തന്നെ ജ്യൂസുമായി എത്തി. സീസൺ കഴിഞ്ഞിട്ടും ആപ്പിൾ എവിടെ നിന്നാണെന്ന് വെറുതെ കടക്കാരനോടൊന്ന് തിരക്കിയതാണ്. കടക്കാരൻ എന്നെയും കൂട്ടി ആപ്പിൾ തോട്ടത്തിലേക്കാണ്. തോട്ടത്തിലെ മരത്തിൽ അങ്ങിങ്ങായി കുറച്ച് ആപ്പിളുകൾ കിടപ്പുണ്ട്. വെള്ളം ചേർക്കാത്ത നല്ല പ്യുവർ ആപ്പിൾ ജ്യൂസും കുടിച്ച് ഞങ്ങൾ യാത്ര തുടർന്നു. ഒരാപ്പിൾ ജ്യൂസിന് നാൽപ്പത് രൂപ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. കാശ്മീരിലെ വീടുകൾ കാണാൻ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. എല്ലാം നല്ല വലിയ വീടുകളാണ്. കാശ്മീരിൽ വരുന്നതിന് മുമ്പ് ഞാൻ കരുതിയിരുന്നത് ഇന്ത്യയിലെ ഏറ്റവും മികച്ച വീടുകളുള്ളത് കേരളത്തിലാണെന്നാണ്. എന്നാൽ കാശ്മീരിൽ വന്നു കഴിഞ്ഞാൽ ആ തെറ്റിദ്ധാരണ അങ്ങ് മാറിക്കിട്ടും. കേരളത്തിലുള്ള വീടുകളേക്കാൾ ഒരല്പം ഭംഗി കൂടുതൽ കാശ്മീരിലുള്ള വീടുകൾക്കാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. സമയം അഞ്ചേകാല് മാത്രമേ ആയിട്ടുള്ളൂ. നല്ലതുപോലെ നേരമിരുട്ടി തുടങ്ങിയിരിക്കുന്നു. ആറേ മുക്കാലോടെ ശ്രീനഗറിലെത്തി. ശ്രീനഗറിൽ ഞങ്ങൾക്കായി പറഞ്ഞിട്ടുള്ള ഹോട്ടലിലെത്തി ചെക്ക് ഇൻ നടപടികൾ പൂർത്തിയാക്കി. കാശ്മീരിലെ ഹോട്ടലുകളൊന്നും ഞാനല്ല ബുക്ക് ചെയ്തതെന്ന് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ. കാശ്മീരിലേക്ക് പാക്കേജുകൾ ചെയ്യുന്ന സുഹൃത്തായ ശരത്തിന്റെ സാരഥി ഹോളിഡേയ്സ് വഴിയാണ് കാശ്മീരിലെ ബുക്കിംഗ് എല്ലാം നടത്തിയിട്ടുള്ളത്. നല്ല മികച്ച റൂം തന്നെയാണ് ശരത് ശ്രീനഗറിലും ഞങ്ങൾക്കായി കരുതിയിട്ടുള്ളത്. കാശ്മീരിലേക്ക് യാത്ര ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ശരത്തിനെ ബന്ധപ്പെടാവുന്നതാണ്. നമ്പരാണ് ചുവടെ കൊടുത്തിട്ടുള്ളത്. പുറത്ത് മൈനസ് ഡിഗ്രി ടെമ്പറേച്ചർ ആണെങ്കിലും റൂമിനകത്ത് ഇരുപത്തി അഞ്ച് ഡിഗ്രിയാണ് കാണിക്കുന്നത്. ഹീറ്ററുള്ള റൂം ആയതുകൊണ്ട് തന്നെ ടെമ്പറേച്ചർ അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. കാശ്മീരിൽ ഇനി ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. യാത്രകൾ തുടരുകയാണ്.